പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടേസ്റ്റിയായ ഒരു ബീഫ് തോരനാണ് ഞാനിന്ന് തയ്യാറാക്കിയ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് എത്രയാണെന്ന് അറിയാൻ പറ്റൂ, അത്രയും ടേസ്റ്റിയാണ്. ഇത് ബീഫ് തോരൻ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിനൊപ്പം മാത്രമല്ല, പുട്ടിനായാലും ചപ്പാത്തിക്കായാലും അപ്പത്തിനൊപ്പം ആയാലും എന്തിനൊപ്പമായാലും നമുക്ക് ഇതുപോലൊരു ബീഫ് തോരൻ ഉണ്ടാക്കി കഴിക്കാം. ചോറിനൊപ്പമാണെങ്കിൽ ഈ ഒരു ബീഫ് തോരൻ മാത്രം മതി, മറ്റ് കറികളൊന്നും വേണ്ട, അത്രയും ടേസ്റ്റിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ബീഫ് തീരെ കുഞ്ഞു പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിച്ചെടുക്കാം. അതിലേക്ക് ബീഫ് കുക്കറിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്, സവാള ഒന്നും ചേർക്കൂല. ഇത് അര കിലോ ബീഫിനാണ് ഞാൻ ഒരു കിണ്ണം നിറയെ ചെറിയ ഉള്ളി എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതിനൊപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, പച്ചമുളക് എരിവിന് ആവശ്യമായ മറ്റു മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഈ ബീഫിന് ആവശ്യമായ ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് ഞാൻ ചതച്ച് അതും കൂടെ ഇതിനൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, അതിൻ്റെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് അതും കൂടെ ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് നല്ലതുപോലെ ബീഫ് ഇളക്കി ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഇനി ഇത് നമുക്കൊരു ആറേഴ് വിസിൽ കേൾക്കുന്നവരൊന്ന് വേവിച്ചെടുക്കാം. ബീഫിന് വേവുണ്ട്, നല്ലതുപോലെ ഒന്ന് വേവുന്നതിനൊരു ആറോ ഏഴോ വിസിൽ കേൾക്കണം. നമുക്ക് അടച്ചു വെച്ചൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ബീഫ് തോരൻ ഇതുവരെ വെച്ചിട്ടില്ലാത്ത കൂട്ടുകാർ ഇതുപോലെ ഒന്ന് ബീഫ് തോരൻ തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും, അത്രയും ടേസ്റ്റിയാണ്. നമുക്ക് കുക്കർ അടച്ചു വെച്ച് ബീഫൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് വെന്തതിന് ശേഷം നമുക്കിത് തോരൻ തയ്യാറാക്കാം. വേറൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുവും കുറച്ച് വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമുളക് നേരത്തെ നമ്മൾ കുക്കറിൽ ഇറച്ചി വേവിച്ചതിനൊപ്പം ചേർത്ത് ഇനി ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല എരിക്ക് ആവശ്യമുള്ള പച്ചമുളകെല്ലാം ഞാൻ ഇറച്ചിക്കൊപ്പം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ചെറിയ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും നമ്മൾ ചെറിയ ഉള്ളി എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ വേവിച്ചതാണ്. അപ്പോൾ അതെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ബീഫെല്ലാം ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ വേണം. ചെറുതായിട്ട് പൊടി പൊടിയായി തിരുവി വെച്ച ഒരു മുറി തേങ്ങ കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. വേറെ മറ്റ് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മറ്റ് മസാലകളോ ഒന്നും ആവശ്യമില്ല. തേങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ആവശ്യമെങ്കിൽ അല്പം കുരുമുളക് പൊടി, എരി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അല്പം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രം മതി. ഉപ്പും ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിൽ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ബീഫ് വേവിച്ചപ്പോൾ തന്നെ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലിപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടിയും അപ്പോഴും നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അല്പം കുരുമുളകും ഗരം മസാലപ്പൊടിയും കൂടെ മാത്രം ചേർത്താൽ മതി. മറ്റ് ചേരുവകളൊന്നും ചേർക്കണ്ട. ടേസ്റ്റിയാണ്. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് ഇളക്കിയിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനൊപ്പം പച്ച വെളിച്ചെണ്ണയും കൂടെ കുറച്ച് അല്പം ഒഴിച്ച് നമുക്കെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി നമ്മുടെ ചെറിയ തീയിൽ ഒരല്പനേരം വെച്ചിരുന്നാൽ മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ബീഫ് തോരൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമാകും. ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊപ്പമായാലും എന്തിനൊപ്പമായാലും പൊറോട്ടയ്ക്കൊപ്പമായാലും കഴിക്കാം. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. Thanks for watching.